ഇതാരാടാ നടുറോട്ടുമ്പിൽ ചെരിഞ്ഞു നിന്നിനി?
ഇത് ശാന്തൻ ലാൽ.
ശാന്തല്ലാല.
ആ, മോഹൻലാലിന്റെ സകല സിനിമയും കിട്ടി പെരാന്തായവനാ.
ആകാശത്തിന് ചുവട്ടിൽ ഏത് മണ്ണെന്നാടും ഈ ശാന്തൻ ലാലിന് സമാനം.
ഏ?
ഹേ.
ആ.
നിങ്ങളോടല്ല, മുത്തപ്പനോടാണ്. മുത്തപ്പ ഹേ. ഏ,
നന്നായി വാ.
കൈ എടുക്കണോ?
ഏ?
ലാലേട്ടാ, പൊളിക്കണം നമുക്ക്. ഓക്കെ, അപ്പോ മെമ്പറെ കൊണ്ട് പറഞ്ഞാലും നീ തരൂല അല്ലേ?
തരൂലെന്ന് പറഞ്ഞാ തരൂലെന്ന് തന്നെ.
ഇന്നോടല്ലേടാ പറഞ്ഞ തരൂലാന്ന്.
ചെറുക്കാനെടുക്കണോന്ന്. നിങ്ങളോടുള്ള ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത് എനിക്കറിയാലോ. മാനം പോവും, മാനം. ശാന്താട്ടം പിന്നെ എന്തിനാ ജീവിക്കുന്നത്? ഒരു ഒറ്റ ഒന്നടാ, ഒന്ന് താടാ.
കഷ്ടപ്പെട്ട് കിട്ടിയതാ. മെമ്പർ അല്ല, ഇനി പ്രധാനമന്ത്രി പറഞ്ഞാലും ഞാൻ തരൂല.
തരൂല അല്ലേ? ആയിക്കോട്ടെ.
മോനെ, എന്നാ കൊടുക്ക്, ഒന്നിനല്ലേ ചോദിക്കുന്നത്, നമുക്ക് പോണ്ടേ?
നിങ്ങൾ എന്താ അറിഞ്ഞിട്ടാ പറയുന്നേ? എമ്പുരാന്റെ ഫാൻ ഷോ ടിക്കറ്റിനാന്ന് ചോദിക്കുന്നത്. ഞാൻ തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാ കിട്ടിയെന്നറിയോ ഒന്ന്.
ഏട്ടാ, ഫസ്റ്റ് ഷോ കണ്ടിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, ആ പുറത്ത് വ്യാളിയില്ല ആരാന്ന് ഇവനെല്ലാം പറയൂ. അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. പക്ഷെ ഇവനെല്ലാം പറയും, കുറേ ആളുണ്ട് അങ്ങനെ പറയുന്നത്. തരൂലല്ലേ? സോറി ലാലേട്ടാ, ഒന്ന് വിചാരിക്കരുത്. ഓക്കെ, എന്നാ വേണ്ട, നിനക്കറിയാം, ഫസ്റ്റ് ഷോ കഴിയുന്നവരെ ഞാൻ ചെവിയിൽ പഞ്ഞിമ്പിച്ച് ഫോൺ ഓഫാക്കി ഒളിവിലായിരിക്കും കേട്ടാ. സെക്കൻഡ് ഷോയിൽ കാണാം. പിന്നെ നിന്റെ ഈ ഓട്ടോന്റെ തമ്പുരാൻ എന്നുള്ള പേര് പറ്റിട്ടേ എമ്പുരാനാക്കണം. തമ്പുരാൻ, ഛേ, എമ്പുരാനേ, എമ്പുരാനേ.